എല്ലാവരും കയറി അവിടെ ഇരുന്ന പിന്നെ ഇവിടെ ആള് വേണ്ട.
ഇല്ല, അവിടെ ഇരുന്നോട്ടെ ചേട്ടാ, അതൊന്നും കുഴപ്പമില്ല ചേട്ടാ, ഇതൊക്കെ സാധാരണയാണ്, ഇതൊന്നും അത്ര വലിയ കുഴപ്പമുള്ള കാര്യമില്ല.
ഇത് ഞാനിവിടെ ഇരുന്നാ പോരെ?
അയക്കാൻ പറ്റില്ല.
അല്ല, ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോര്.
ഇതെന്തിട്ട് കത്തുന്നുണ്ടല്ലോ? എന്ത് സംഭവം? അതെ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ശ്രുതിലയ മ്യൂസിക് ഗ്രൂപ്പിന്റെ രണ്ടാം വാർഷികം നമ്മൾ ഇന്ന് ആഘോഷിക്കാൻ വേണ്ടി മുനിസിപ്പാലിറ്റി ലൈബ്രറി ഹാളിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. സാഹചര്യം വളരെ മോശമായതിനാൽ ഇന്ന് ആളുകൾ വളരെയേറെ കുറവാണ്. നമ്മുടെ ഒന്നാം വാർഷികം വളരെ ഗംഭീരമായിരുന്നു. ഓഡിറ്റോറിയം നിറച്ചും ആൾക്കാരായിരുന്നു. പക്ഷേ ഇന്ന് പലർക്കും പലതരം ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ട് എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല. അതിന് നമുക്ക് അവരെ ആരെയും കുറ്റം പറയാൻ പറ്റില്ല. കാരണം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പം നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വന്നിട്ടുള്ള എല്ലാവർക്കും ഞാൻ സ്വാഗതം പറയുകയാണ്. വിശിഷ്ട അതിഥിയായിട്ട് നമുക്കിന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് സുനിത മാഡം. സുനിത ആരാണെന്ന് ചോദിച്ചാൽ ഒരു ബ്ലോഗറാണ്. ബാംഗ്ലൂരിലായിരുന്നു താമസം. ഇപ്പം 3 വർഷമായിട്ട് നമ്മുടെ ഇവിടെ മമ്മിയൂർ അമ്പലത്തിനടുത്ത് വന്ന് താമസിക്കുകയാണ്. അവിടെ കെട്ടിടമൊക്കെ വാങ്ങിച്ചിട്ടൊക്കെ താമസിക്കുകയാണ്. അദ്ദേഹം ഒരു ബ്ലോഗറാണ്. നമ്മുടെ പരിപാടികൾ വളരെ ഗംഭീരമാക്കി നമ്മൾ ലൈവായിട്ട് കൊടുക്കണമെന്നൊക്കെ വിചാരിച്ച് പല പ്ലാനുകളും പദ്ധതികളൊക്കെ നമ്മൾ ഇണക്കിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് വന്നത്. പക്ഷേ എന്തുകൊണ്ടോ ആൾക്കാർക്ക് വന്നു ചേരാൻ ബുദ്ധിമുട്ടാണ്. പലർക്കും പല അസുഖങ്ങളും എല്ലാം ഉണ്ട്. അതുകൊണ്ട് വരാൻ പറ്റിയില്ല. അതിൽ നമുക്ക് ഖേദിക്കൊന്നും വേണ്ട കേട്ടോ. ഇതൊക്കെ സാധാരണയുള്ള കാര്യങ്ങളാണ്. നമ്മൾ അത് വളരെ സന്തോഷത്തോടു പൂർവ്വം തന്നെ നമ്മൾ മുന്നോട്ട് അതിനെ കൊണ്ടുപോവുക. അതുപോലെ വന്നു ചേർന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ സുനിത മാഡത്തിന് പ്രത്യേകം സ്വാഗതം പറയുന്നു. അതുപോലെ നമ്മുടെ ചന്ദ്രേട്ടൻ നമ്മുടെ ഗുരുവായൂരിന്റെ ഒരു വിളക്കാണ്. കുറെ കാലം ഗൾഫിലായിരുന്നു. അവിടുന്ന് ഗൾഫിൽ നിന്ന് ഗൾഫ് ജീവിതം കഴിഞ്ഞിട്ട് പ്രവാസി ജീവിതമൊക്കെയാണ്. അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെയുള്ളത് നമ്മുടെ രാജേട്ടൻ, നമ്മുടെ ഗ്രൂപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യ എത്തിയിട്ടുണ്ട്. അവരൊക്കെ രണ്ടുപേരെയും ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ സുജ തുളസീധരൻ, പ്രൊഫസറാണ്, ആങ്കറാണ്, പല പല കഴിവുകളുള്ള ഒരു വ്യക്തിയാണ്. മലപ്പുറത്തു നിന്നാണ് ഇന്നിപ്പോൾ ഈ വന്നിരിക്കുന്നത്. ആ ടീച്ചറെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ നമ്മുടെ ചന്ദ്രമോഹൻ സാർ, ചന്ദ്രമോഹൻ സാറിനെ എല്ലാ സ്ഥലത്തും അദ്ദേഹത്തെ കാണാം, എല്ലാറ്റിനും ഉണ്ട്. അദ്ദേഹത്തെയും ഞാൻ ഈ ആളാണ്. പിന്നെ നമ്മുടെ വത്സലേട്ടൻ, ഓൾ ഇൻ ഓൾ, എങ്ങനെ എന്ത് പറഞ്ഞ് എന്ത് കൊടുത്താലും മതി വരാത്ത ഒരു വ്യക്തിയാണ് വത്സലേട്ടൻ. എന്ത് പറഞ്ഞാലും ചിരിച്ചുകൊണ്ട് ഓടിയെത്തുന്ന, അവിടെ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ അദ്ദേഹം ഓടിയെത്തുക, ആ കാര്യം സാധിച്ചു തരിക, അതാണ്. ചെറുപ്പക്കാരനായ വത്സലേട്ടനെ പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ ആനന്ദ മാഡം, ആനന്ദ മാഡം സത്യത്തിൽ എറണാകുളത്തുള്ള ആളാണ്, ഇവിടെയുള്ള ആളാണ്, എറണാകുളത്ത് താമസം. പക്ഷേ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ആനന്ദ മാഡം എത്തിയിട്ടുണ്ട്. ആനന്ദ മാഡത്തെയും സ്വാഗതം ചെയ്യുന്നു. പിന്നെ രണ്ട് ചേട്ടത്തി അനിയത്തിമാര്, വാസന്തി, വേറെ അതിന്റെ കൂട്ടത്തിൽ ഒരാളും കൂടി വരാമെന്ന് പറഞ്ഞ് പെട്ടെന്നൊരു മരണം വന്നിരിക്കുന്നു അവർക്ക്, അത് കാരണം വരാൻ പറ്റിയില്ല. ഇങ്ങനെ എല്ലാവർക്കും ഓരോരോ സാഹചര്യം കൊണ്ടാണ് ഇന്ന് വരാൻ പറ്റാഞ്ഞത്. നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ഏറ്റെടുത്ത കാര്യം നമ്മൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്ന പോലെ ആ രീതിയിൽ അത് അങ്ങോട്ടും അങ്ങോട്ടും അതങ്ങോട്ട് തീർക്കാം, ചെയ്ത് തീർക്കാം. അദ്ദേഹം ഇവരെ രണ്ടുപേരെയും ഞാൻ ഈ നമ്മുടെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ പത്മിനി ടീച്ചർ, പത്മിനി ടീച്ചർ എന്താ പറയുക, കുയിലാണ്, കുയില്. ഇവിടെ കുയിൽനാദത്തിന്റെ ഉടമയാണ്, ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് പാട്ടുകൾ കേട്ട് നമുക്ക് ആസ്വദിക്കാം. പാട്ടുകൾ എഴുത്തുകാരിയും കൂടിയാണ്. കവിതകൾ എഴുതും, പാട്ടുകൾ എഴുതും, എല്ലാം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. കാണുമ്പോ ഒന്നും എല്ലാരും വിചാരിക്കുവോ. പിന്നെ രമാബായി മാഡം എന്തിനും ഓടി വിളിച്ചാൽ ഓടിയെത്തുന്ന ഒരു മഹതിയാണ്. അവരെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പൊ നമുക്ക് നമ്മുടെ പരിപാടി ഉള്ളത് കൊണ്ട് മുന്നോട്ട് പോകാം എന്ന് പറയുന്നു. ഇനിയിപ്പോ അടുത്തത് അധ്യക്ഷൻ. ഓക്കെ.
സ്വാഗത ഗാനമാണ് അത്. Thankamani teacher, Ramabai.
ഇവിടുത്തെ മൈക്ക് എന്ത്?
ചിക്കൻ.
ഒരേ ഒരേ
അത്
വാസന്തിക്ക് ബുദ്ധിമുട്ടാവും. ഇതൊന്ന്.
വീഡിയോ എന്നാ വത്സലേട്ടനെ വിളിക്കാം.
എനിക്ക്
വത്സലേട്ടനെ ഫോൺ കൊടുക്കാം. ശരി.
പ്രിയ പ്രിയ.
വത്സലേട്ടനെ കൊടുക്കാം.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ. സൗഹൃദ സിദ്ധികൾ പൂത്താൽ, സൗവർണാഭ പരന്നാൽ, സൗഹൃദ സിദ്ധികൾ പൂത്താൽ, സൗവർണാഭ പരന്നാൽ, സുരഭില ജീവിത മാധുരി വിശ്വം സമസ്തമരുളുകയല്ലോ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ. സത്യം ലക്ഷ്യമതാവട്ടെ, ധർമ്മം പാതയതാവട്ടെ. സത്യം ലക്ഷ്യമതാവട്ടെ, ധർമ്മം പാതയതാവട്ടെ. ഹൈന്ദവ ക്രൈസ്തവ ഇസ്ലാമികളുടെ കൈകളിണങ്ങിടട്ടെ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ.